കത്തിയിറങ്ങുന്ന തീച്ചൂടിൽ വിയർത്ത് ജനങ്ങൾ. കാസർഗോഡ് ജില്ലയിലെ ശരാശരി താപനിലയിൽ ഒരു ദിവസം വർധന ഒരു ഡിഗ്രിയോളം. രാത്രിയിലും കുറയാത്ത ചൂടാണ് ജില്ലയിൽ അനുഭവപ്പെടുന്നത്. വരും ദിവസങ്ങളിൽ വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ ജനങ്ങളുടെ അവസ്ഥ കൂടുതൽ ദുരിതമായി മാറും.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക triple eight one triple zero triple two.
ഇത്തവണ കാസർഗോഡ് ജില്ലയിൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചൂടുകൂടിയ വേനൽക്കാലമാണ്. പൊള്ളിക്കുന്ന തീച്ചൂടിൽ വലയുകയാണ് ജനങ്ങൾ. ജില്ലയിലെ ശരാശരി താപനിലയിൽ ഒരു ദിവസം കൊണ്ട് ഒരു ഡിഗ്രിയോളം വർധനവാണുണ്ടായത്. മുപ്പത്തിയെട്ടിനോടടുത്താണ് പകൽ താപനില. രാത്രി പത്തിന് ശേഷവും പല പ്രദേശങ്ങളിലും മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് താപനില. അന്തരീക്ഷ ആർദ്രത ഉയരുന്നതാണ് രാത്രിയിൽ താപനില ഉയരുവാൻ കാരണം. പകൽ സമയത്ത് പുറം ജോലി ചെയ്യുന്നവർ കനത്ത ചൂടിൽ വലിയ പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നത്. പാണത്തൂരിൽ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം നാൽപ്പത്തിയൊന്ന് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസാണ് താപനില രേഖപ്പെടുത്തിയത്. ജില്ലയിലെ ഉയർന്ന താപനിലയും ഇത് തന്നെ. എന്നാൽ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തെ ഉയർന്ന താപനില പാലക്കാട്ട് രേഖപ്പെടുത്തിയ നാൽപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസാണ്. കത്തുന്ന ചൂടിൽ വിയർത്തൊലിച്ചാണ് നഗരത്തിലെ തൊഴിലാളികളും ഓട്ടോ ഡ്രൈവർമാരും ഉൾപ്പെടെയുള്ളവർ ജോലി ചെയ്യുന്നത്.
വാടക പോകുമ്പോഴും നല്ല കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. സ്റ്റാൻഡിൽ അധിക നേരം നിൽക്കാനും പറ്റുന്നില്ല. ഏകദേശം ചില സമയത്ത് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ സ്റ്റാൻഡിൽ വണ്ടിയിട്ടിരിക്കേണ്ട അവസ്ഥയാണുള്ളത്. ഭയങ്കര ചൂടാണ്. ഏത് ഭാഗത്ത് പോയാലും സഹിക്കാൻ വയ്യാത്ത ചൂടാണ്. നമുക്ക് ഓട്ടോ തൊഴിലാളികൾക്ക് പ്രത്യേകിച്ചിട്ട് ഈ ഓട്ടോ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ചെറിയൊരു വണ്ടിയാണ്. പക്ഷേ മേലെ ടാർപ്പിലൊക്കെ പിന്നെ കട്ടിയില്ലാത്ത വാഹനമായതുകൊണ്ട് നല്ല ചൂട് അനുഭവപ്പെടുന്നുണ്ട് എല്ലാവർക്കും. പിന്നെ പാസഞ്ചർ അതുപോലെ തന്നെ നല്ല ചൂട് ആണ് പറയുന്നത്.
സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ആൾക്കാർ പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ഞമ്മക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വണ്ടിയിൽ ഓട്ടുന്ന ആളാണ്. മോളിലത്തെ ചൂട്, താഴത്തെ ചൂട്, ഒട്ടാകെ ചൂട്, എഞ്ചിൻ്റെ ചൂട്, എഞ്ചിൻ്റെ ചൂട് ഓവറായിക്കൊണ്ടുണ്ട് ഈ കാലാവസ്ഥേൻ്റെ. അതല്ലാതെ ഇപ്പോൾ ഈ ചൂടുമായിട്ട് ഇപ്പോൾ ചൂടുക്കുരു, മേലടി ചൂടുക്കുരു, ഇപ്പോൾ കണ്ടിന്യൂസ് പണിയെടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇപ്പോഴത്തെ നാ സ്ഥിതി.
വേനൽ ചൂട് കടുത്തതോടെ നഗരത്തിലെ കച്ചവടക്കാരും ലോട്ടറി വിൽപ്പനക്കാരുമെല്ലാം വലിയ ദുരിതമാണ് നേരിടുന്നത്.
കുടുംബമായ ഇവർക്ക് ഇപ്പോൾ തന്നെ വലിയൊരു തുകയാണ് ഹോസ്പിറ്റലിൽ ചെലവായിട്ടുള്ളത്.
ഇതുവരെ ഇങ്ങനത്തെ ഒരു ചൂടുണ്ടായിട്ടാ ഫുള്ള് ചോർന്നിട്ടെല്ലാം പറ്റുന്നില്ല. അങ്ങനത്തെ ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്.
കഴിഞ്ഞ ശനിയാഴ്ച കാഞ്ഞങ്ങാട് ടൗണിൽ നിന്നും ആരംഭിച്ച ഈ കാരുണ്യ
ചൂടിന് ആരും വരുന്നില്ല, കുറവാണ്, ആൾക്കാരെല്ലാം കുറവാണ്, ഭയങ്കര കുറവാണ്.
ചൂട് ഭയങ്കര അതിഗംഭീരമാണ്. മുമ്പൊക്കെ ഉണ്ടാ ഉണ്ടാവാത്ത ചൂടാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചൂട് കാരണം ഞങ്ങളൊരു മോട്ടോർ ഉദ്യോഗസ്ഥനാണ്, ഒരു ബസ് തൊഴിലാളിയാണ്. ബസ്സിലൊക്കെ ആൾ വളരെ കുറവാണ്.
പൊതുവെ വ്യാപാരങ്ങളൊക്കെ കുറവാണ്. ആൾക്കാർ ടൗണിൽ തന്നെ വരുന്നില്ല.
അവിടെ തെരുത്തൊള്ളി ലേസിട്ടായിട്ട് അവിടെ പോര്, അവിടെ പറ്റി അരമണിക്കൂർ റേറ്റ് അപ്പോൾ പിന്നെ പുറത്തേക്ക് അവിടെ ഡബിൾ ചൂട്. പിന്നെ പലന്ത് എല്ലാം തണുപ്പ്, തിന്നാനെന്തും വേണ്ട, എല്ലാം മാങ്ങാക്കി എന്ത് തിന്നാൻ ചൂട്ട് വേണ്ട, വെള്ളം കുടിച്ചിട്ട് എല്ലാവർക്കും. ആ കുറേ ആൾ രോഗമുള്ള ആൾക്ക് ഡബിൾ രോഗം. എനിക്ക് തെരുപ്പുണ്ട്, എനിക്ക് ഡബിൾ തെരുപ്പ് വെയിൽ കൊള്ളുമ്പോൾ.
ചൂട് ഭയങ്കര ചൂടല്ലേ, കച്ചവടം കുറവ്, ആൾക്കാരില്ല, ആരുമില്ല, പൊതുവേ കുറവ് തന്നെ. ഈ ചൂട്ടിലാരും ഇറങ്ങുന്നില്ലല്ലോ.
കച്ചവടം വളരെ മോശമാണ്, ആൾക്കാരില്ലാത്തത് കൊണ്ട് വളരെ കുറവാണ്. ഏകദേശം ഒരു അഞ്ച് മണി ശേഷം ആൾക്കാർ ഇറങ്ങുന്നുള്ളൂ. അഞ്ച് മണിന്ന് ഒരു ഏഴ് മണി വരെ ആൾക്കാരുണ്ടാകും. പിന്നെ ബസ്സും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് അത് ആൾക്കാരുണ്ടാകുന്നില്ല, എല്ലാവരും പോവാണ്.
ഭയങ്കര ചൂടാണ്, ഇവിടെ നിൽക്കാനേ പറ്റുന്നില്ല. അപ്പോൾ അപ്പോൾ തലക്ക് വെള്ളം ഒഴിക്കേണ്ടി വരുന്നു ഇവിടെ നിൽക്കണമെങ്കിൽ, അത്രയും ചൂടാണ്. കച്ചവടം തീരെ ഇല്ല ഇപ്പോൾ, ആൾക്കാരൊന്നും വരുന്നില്ല ചൂട് കൊണ്ട്. എല്ലാവരും ഇപ്പോൾ ഭയങ്കര കഷ്ടത്തിലാണ് ഇവിടെ.
ചൂട് ഭയങ്കര സഹിക്കാൻ പറ്റുന്നില്ല.
ചൂട് ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്.
വെയിലത്തിന് പോകുന്ന ആൾ, ലോട്ടറി കച്ചവടം ചെയ്യുന്ന ആളാണ്. ഒന്ന് പോകാൻ പറ്റുന്നില്ല നമുക്ക്. കച്ചവടം ഒരു വക പോകുന്നുണ്ട് അങ്ങനെ, പിന്നെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. കച്ചവടം ചെയ്യാൻ ഭയങ്കര ചൂടാണ്.
ഇപ്പോൾ അധികം ജ്യൂസ് ജ്യൂസാണ് ഇപ്പോൾ. ചായ ഹോട്ട് ആർക്കും വേണ്ടല്ലേ. ഹോട്ടെന്ന് പറയുമ്പോൾ എല്ലാവരും ഓടുന്ന ഓടുന്ന സമയം മാതിരി ആയി പോയിട്ടുണ്ട് ഇപ്പോൾ. എന്താണ് ഇപ്പോൾ ജ്യൂസ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കുറച്ച് തണുത്തതെല്ലാം ആക്കി വെക്കുന്നത്. പക്ഷേ അതിന് ആൾ വരണ്ടേ? ആൾ വന്നാൽ തന്നെയല്ലേ എല്ലാം കച്ചവടം മാർക്കറ്റ് നടക്കും.
രാവിലെ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ വെയിൽ കൊള്ളരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും ചില തൊഴിൽ മേഖലകളിലെങ്കിലും ഇത് നടപ്പിലാകുന്നില്ല. ജില്ലയിൽ ഇതുവരെ സൂര്യാഘാതമോ സൂര്യതാപമോ ബാധിച്ച് ആരും ചികിത്സ തേടിയിട്ടില്ലെന്ന് അധികൃതർ പറഞ്ഞു. വേനൽ മഴയിൽ കാസർഗോഡ് ഇപ്പോഴും തൊണ്ണൂറ്റിനാല് ശതമാനം കുറവാണ് ലഭിച്ചിട്ടുള്ളത്. ശരാശരി തൊണ്ണൂറ്റിയേഴ് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് ഇതുവരെ പെയ്തത് ഏകദേശം മൂന്ന് ദശാംശം ആറ് മില്ലിമീറ്റർ മാത്രമാണ്. ജില്ലയിലെ പല പ്രദേശങ്ങളും വരൾച്ചയെ അഭിമുഖീകരിക്കുന്നുണ്ട്. പുഴകളും ജലസ്രോതസ്സുകളുമെല്ലാം വറ്റിവരണ്ട നിലയിലാണ്. പലയിടങ്ങളിലും ജലക്ഷാമം അതിരൂക്ഷമാണ്. വരും ദിവസങ്ങളിൽ വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ ജനങ്ങളുടെ അവസ്ഥ കൂടുതൽ ദുരിതമായി മാറും. News bureau, Kasaragod.